Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിവിടെ നോക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഡിസംബർ മന്തിൽ ലാസ്റ്റ് ഇത്ര 4-5 ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ എനർജി എന്തായിരിക്കും, എന്ത് എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്, എന്തിൻ്റെ എനർജിയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിതെപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതിനു മുൻപായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ എനർജി, എന്താണ് നിങ്ങളുടെ എനർജിയിലേക്ക് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. നോക്കാം, നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്. പിന്നീട് കിങ് ഓഫ് സോഡ് വന്നിട്ടുണ്ട്. അതുപോലെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാവേ. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റിൽ തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നമ്പർ 6 ആണ്. ഈ ഒരു എനർജിയിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പാസ്റ്റിലെ ചില സ്നേഹബന്ധങ്ങളിൽ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പാസ്റ്റിൽ നിങ്ങളോട് ആരൊക്കെയോ സ്നേഹിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ ആരെയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ട് എങ്കിൽ അവരുടെ സ്നേഹത്തെ നിങ്ങൾ ഇവിടെ ഇപ്പോഴും വലിച്ചിഴച്ചു കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം അവരെ നിങ്ങൾക്ക് വിട്ടുപിരിയാൻ പറ്റുന്നില്ല. ആ ഒരു സ്നേഹത്തെ നിങ്ങൾ ഇപ്പോഴും താലോലിക്കുന്നു, അഥവാ അത് നിങ്ങളുടെ ഓർമ്മയിൽ നിന്നും വിട്ടുപോകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതൊരു നിഷ്കളങ്കമായ സ്നേഹം തന്നെയാണ്. അൺകണ്ടീഷണൽ ലവ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നിങ്ങളിനി ആരോടായാലും, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലായാലും മറ്റു പലതരത്തിലുള്ള ഏതൊരു തരത്തിലുള്ള ബന്ധത്തിലായാലും, അതുപോലെ തന്നെ പണ്ടത്തെ കുട്ടിക്കാലത്ത് ചിലപ്പോൾ നിങ്ങൾ കളിച്ചു വളർന്ന ചില സുഹൃത്തുക്കൾ ഉണ്ടാവും, ഒന്നിച്ച് തന്നെ ഒന്നിച്ച് പഠിച്ചവരുണ്ടാവും. അവരെയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടാവും. ചിലരുടെ ഓർമ്മകളെ നിങ്ങൾക്ക് വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടാവാം, വല്ലാതെ അവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരണം എന്നൊക്കെ നിങ്ങൾ ആലോചിച്ചിരിക്കുന്ന എന്തോ ഒരു വല്ലാത്ത സിറ്റുവേഷനിലാണ് നിങ്ങളെന്ന് ഇപ്പോൾ കാണുന്നുണ്ട്.
ആ ഓർമ്മകൾ തന്നെ നിങ്ങളെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നു എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ തീർച്ചയായും നിങ്ങളിലേക്ക് ആരോ എത്തപ്പെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ആരെങ്കിലും നിങ്ങളിലേക്ക്, നിങ്ങളിപ്പോൾ അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ചില വ്യക്തികൾ ആരെങ്കിലും നിങ്ങളിലേക്ക് വന്നു ചേരുകയാവാം. ഇനി ആരോടെങ്കിലും നിങ്ങൾക്ക് ശത്രുതയുണ്ടെങ്കിൽ അവരോട് ആ ശത്രുത മറന്നിട്ട് അവരുമായി വീണ്ടും നല്ല ഒരു കണക്ഷനിലേക്ക് പോകുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റും. പരസ്പരം നിങ്ങൾ ഒന്നുകൂടി ചേർന്നിട്ട് ഈ ഒരു പുതിയ വർഷമല്ലേ വരുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഒന്നിച്ച് ചേർന്ന് മുന്നോട്ട് വരുന്ന ഒരു ലൈഫാണ് ഇവിടെ എന്ന് കാണുന്നുണ്ട്. അപ്പൊ അത്രമാത്രം ആ സ്നേഹം നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഏതെങ്കിലും വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യത ഉണ്ടാവും, അതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ്. നിങ്ങൾ ഇപ്പോൾ വിചാരിക്കുന്നത് ഇതുവരെയുള്ള സ്വഭാവത്തിൽ നിന്ന് ഒരു മാറ്റം വരുത്തണം എന്ന് തന്നെയാണ്. ഒരു മാറ്റം വരുത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങൾ പറഞ്ഞിരുന്ന വാക്കുകൾ ചിലപ്പോഴൊക്കെ പെട്ടെന്ന് മാറ്റം വരുത്തേണ്ടതായ ചില കാര്യങ്ങളുണ്ടായിരിക്കാം. ഇനിയെങ്കിലും നിങ്ങൾ വാക്കുകളിൽ ഉറച്ചു നിൽക്കണമെന്നോ പ്രവൃത്തികളിൽ ഉറച്ചു നിൽക്കണമെന്നോ മറ്റുള്ളവരോട് ദയ കാണിക്കണമെന്നോ ഒക്കെയും മറ്റ് ജന്തുക്കൾ അല്ലെങ്കിൽ ജീവജാലങ്ങളെ സ്നേഹിക്കണം, പക്ഷി മൃഗാദികളെ സ്നേഹിക്കണമെന്നോ ഒക്കെയും നിങ്ങൾ വിചാരിക്കുന്ന ഒരു സമയമാണ് ഇത് എന്ന് കാണുന്നുണ്ട്. എന്തൊക്കെയോ ചിലപ്പോൾ നിങ്ങൾ സ്പിരിച്വൽ വേയിലൂടെ വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഴയതിനെ അപേക്ഷിച്ച് കൂടുതലായിട്ട് മറ്റുള്ളവരോടൊരു കരുണയും സ്നേഹവും ഒക്കെ തോന്നുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങളുടെ മൈൻഡിനെ അങ്ങനെ പാകപ്പെടുത്തി എടുക്കണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. ഇവിടെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് ഇപ്പോൾ ഏത് കാര്യത്തിലും സന്തോഷിക്കണം, എൻജോയ് ചെയ്യുന്ന എനർജിയാണിത്. ഒരുപാട് ഒരുപാട് ജീവിതം സെലിബ്രേറ്റ് ചെയ്യാൻ നിങ്ങളിപ്പോൾ ഒരുങ്ങിയിട്ടുണ്ടാവണം. ഇപ്പോഴത്തെ നിങ്ങളുടെ എനർജി ഒത്തിരി ഒത്തിരി സന്തോഷങ്ങളിലേക്ക് നീങ്ങണം. എപ്പോഴും വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നെഗറ്റീവ് എനർജിയെ എങ്ങനെ മറികടക്കാം, പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കണം എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് എൻജോയ് ചെയ്യാനുള്ള അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യാനുള്ള ചില സാഹചര്യങ്ങൾ അടുത്തു വരുന്നതായിട്ടും കാണുന്നുണ്ട്. അത് നിങ്ങൾ കൂട്ടുകാരോടൊപ്പം ചേർന്നിട്ട് ഒത്തിരി സന്തോഷത്തിലേക്ക് വരുന്നതാവാം. ഇനി അതുമല്ല എങ്കിൽ ആരുടെയെങ്കിലും വിവാഹത്തിൽ ചിലപ്പോൾ പങ്കെടുക്കാൻ പോകുമ്പോൾ സന്തോഷിക്കാം. അതുമല്ല എങ്കിൽ ഉല്ലാസ യാത്രകൾ നടത്തി സന്തോഷിക്കാനുള്ള എനർജി ആവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് പിണങ്ങിയിരുന്നവരോടൊക്കെയും സ്നേഹം കാണിച്ച് വീണ്ടും നിങ്ങളവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും പഴയതിനെ അപേക്ഷിച്ച് കൂടുതലായിട്ട് സന്തോഷം അനുഭവിച്ച് മുന്നോട്ട് നല്ല ഒരു ജീവിതത്തിലേക്ക് പോകണമെന്നും നിങ്ങളിവിടെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ആ ഒരു എനർജിയാണ് നമുക്ക് ഇവിടെ ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
ഇവിടെ cup, six of cup, cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെയും കപ്പിന്റെ എനർജിയാണ്, കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ കിങ് സോഡാണ് വന്നിരിക്കുന്നത്, സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. നമുക്കിവിടെ വന്നിട്ടുള്ളത് ജസ്റ്റിസ് ആണ്. ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ കിങ് ഓഫ് വാൺസിന്റെ എനർജി. കിങ് ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ എന്തോ നിങ്ങൾ കാര്യം തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, നിങ്ങൾ മുൻപേ തീരുമാനിച്ചിട്ടുണ്ടാവും നല്ല ഒരു ദിവസം നോക്കി ഇനി വരുന്ന നല്ല സമയത്ത് തന്നെ ഉദ്ദേശിച്ച കാര്യങ്ങളിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ചില സമയത്ത് നിങ്ങൾക്കത് സാധ്യമാകുന്നതാണ്. കാരണം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ wands fire sign, Aries, Leo, Sagittarius energy. ഇത് നിങ്ങളുടെ പാഷനെ കാണിക്കുന്നതാണ്. അതുമല്ല എങ്കിൽ നിങ്ങളൊരു ആവേശത്തോടു കൂടി നിങ്ങൾ ഈ ഒരു കാര്യത്തിലേക്ക് വരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആവുകയാണ് ചെയ്യുന്നത്. ആ നിങ്ങളുടെ കോൺഫിഡൻസിലാണ് ഇത്രമാത്രം ആവേശമാളി കത്തുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ ഒരു തുടക്കം തുടങ്ങി നിങ്ങൾക്ക് നല്ലതുപോലെ മണി ഏൺ ചെയ്യണം, ഇത് സക്സസിലേക്ക് വരണം എന്നൊക്കെ ഒരുപാട് ഒരുപാട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സിൻസിയറായിട്ട് നിങ്ങൾ ഇതിനകത്തിൽ വിചാരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിനായിട്ട് നിങ്ങൾ എഫേർട്ട് എടുക്കാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇത് കാരണം തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ ആരുടെയെങ്കിലും ബന്ധനത്തിലായിരിക്കും. ആരുടെയെങ്കിലും ബന്ധനമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർ പറയുന്നത് കേട്ട് ജീവിക്കുന്ന ഒരു എനർജി. തന്നെയുമല്ല നിങ്ങൾ നിങ്ങളെ തന്നെ പൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്നത് പോലെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ? നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാതെ ഒന്നും പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ്, പവർഫുൾ ആവണം, ആക്റ്റീവ് ആകണം. നിങ്ങൾ കൂടുതലായിട്ടും നിങ്ങളുടെ അത്തരത്തിലുള്ള മൈൻഡിനെ നിങ്ങൾ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് ജീവിതം അങ്ങനെ ഹോമിക്കാനുള്ളതല്ല എന്ന് സ്വയം മനസ്സിലാക്കണം. ഇവിടെ ഒരുപാട് ഒരുപാട് പവർലെസ് ആയിരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. സ്വയം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ചെയ്യുമ്പോൾ മറ്റുള്ളവർ സന്തോഷിക്കുന്നു, നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് ഇങ്ങനെ ഇരിക്കാനല്ല, മനസ്സിലായി? ഈ ഒരു ഇരിപ്പല്ല നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ സ്വതന്ത്രരാവണം. അതുപോലെ തന്നെ ഹാപ്പിനെസ് ആണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്വാതന്ത്ര്യം അനുഭവിച്ച് മുന്നോട്ട് കുറച്ചുകൂടി സന്തോഷത്തിലേക്ക് വരികയാണ് വേണ്ടത്. ഇനിയെങ്കിലും നിങ്ങൾ ഇത്തരത്തിലുള്ള കെട്ടുപാടിൽ നിന്നും മുന്നോട്ട് വരണം, ബന്ധനങ്ങളിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരണം, മുക്തി നേടണം. പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടാനുണ്ട്, മനസ്സിലായോ? അപ്പൊ ഈ ഒരു ചിന്ത പലർക്കും ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാവാം. എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ അവസ്ഥയിലാണെന്നല്ല പറയുന്നത്. അപ്പോൾ പലർക്കും ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു അവസ്ഥ ഉണ്ടാവാം, മറ്റുള്ളവർക്ക് വേണ്ടി സന്തോഷത്തെ കളയുക, സ്വന്തം സന്തോഷത്തെ ത്യജിക്കുന്നത്.
സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കുന്നത്, എന്തെങ്കിലും സ്വയമായിട്ടൊന്നും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല, ആരുടെയെങ്കിലുമൊക്കെ അനുവാദം വേണം, വീട്ടിലുള്ളവരുടെയൊക്കെ അനുവാദമില്ലാതെ അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് വരാനോ പറ്റുന്നില്ല. അതുപോലെ ഏതെങ്കിലും ഒരു ബന്ധത്തിലായാൽ പോലും അവർ പറയുന്നത് മാത്രം കേട്ട് ജീവിച്ചു കഴിഞ്ഞാലേ പറ്റൂ. അത് അവരാണ് കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നത്, നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലാണെങ്കിൽ, sword, air sign, Gemini, Libra, Aquarius energy, ഇത്തരത്തിലുള്ള അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് കൂടുതൽ പവർഫുൾ ആയിട്ട് വരണം എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ 8 ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ, സ്വയം വിചാരിച്ചിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. നിങ്ങൾ അബണ്ടൻസിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ് പിന്നീട് ഇവിടെ നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്, 11 ആണ് നമ്പർ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ 11 11 നമ്പരൊക്കെ കാണുന്നുണ്ടായിരിക്കാം. കാരണം അങ്ങനെ വരുന്നവർക്ക് എന്താണ്, സ്പിരിച്വൽ വേയിലൂടെ മുന്നോട്ട് വരുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു, മാറ്റത്തിനുള്ള ഒരു തുടക്കം. മനസ്സിലായോ? മാറ്റം വന്നില്ല, മാറ്റത്തിൻ്റെതായ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു, വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾ വിചാരിച്ചതുപോലെ നിങ്ങളുടെ ഉള്ളിലുള്ള കളങ്കമില്ലായ്മ കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു സക്സസിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. അത് കുറെ കാലം നിങ്ങളുടെ കർമ്മയൊക്കെ അനുഭവിച്ചിട്ടായിരിക്കണം. അപ്പൊ ഇത് കുറെ കാലം കൊണ്ട് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവണം. ഒരു ജസ്റ്റിസിന് വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുകയാവാം. ഇനി അതുപോലെ ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ പ്രശ്നമാകാം, അതുപോലെ കോടതി വഴി മറ്റെന്തെങ്കിലും തരത്തിലുള്ള കേസുകളൊക്കെ ഉണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും നിങ്ങളൊരു ജസ്റ്റിസ് ലഭിക്കാതെ കഴിയുന്നവരുണ്ടാകാം. കാരണം എന്തിനും ഏതിനും എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റം പറച്ചിൽ മാത്രമാണ്, അല്ലെ? നിങ്ങൾ എത്ര വിധത്തിലുള്ള പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്താലും മറ്റുള്ളവർ നിങ്ങളെ എപ്പോഴും നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ ചെയ്യുന്നതിലൊന്നും തൃപ്തി കാണില്ല, മനസ്സിലായി? പക്ഷെ നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്? ഞാൻ എന്തെങ്കിലും ചെയ്താൽ അതിലൊരു നന്മ എനിക്ക് വേണം. മറ്റുള്ളവർ നല്ലത് പറയാൻ വേണ്ടി നിങ്ങൾ കാതോർത്തിരിക്കുമ്പോഴാണ് എപ്പോഴും തിന്മയുടേതായ സംസാരം കേൾക്കുന്നത്. അത് നിങ്ങൾക്ക് ഒരുപാട് വേദനിപ്പിക്കുന്നതാവാം. അത് നിങ്ങളുടെ ബന്ധങ്ങളിൽ തന്നെയും, മനസ്സിലായി, ജീവിതത്തിൽ തന്നെയും മറ്റ് പലരിൽ നിന്നും നിങ്ങൾക്ക് അതാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് നീതി ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? അത് ദൈവികമായ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു എനർജി നിങ്ങൾ കുറച്ചു കാലം കൊണ്ടേ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് എന്താണെന്ന് നോക്കാം.
ഇവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്താണോ പ്രതീക്ഷിച്ചിരിക്കുന്നത്, 2 ആണ് നമ്പർ. ഇവിടെ ഒരു കോംപ്രമൈസിന്റെ കാർഡാണ് വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത്, നിങ്ങൾ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും ഒത്തുചേർന്ന് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അതുമല്ല എങ്കിൽ നിങ്ങളിപ്പോൾ കാത്തിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണോ, ഏതെങ്കിലും വാർത്ത കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണോ, ഏതെങ്കിലും വ്യക്തികൾ വരാൻ വേണ്ടി കാത്തിരിക്കുകയാവാം. ഇവിടെയും ചിലപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് അടുത്ത കാർഡ് നോക്കാവേ. ഇവിടെ ടു ഓഫ് വാൻസ് എന്തിന്റെ എനർജിയാണ് നമുക്കൊന്ന് നോക്കാം. ടു ഓഫ് വാൻസിനൊരു ക്ലാരിഫിക്കേഷൻ നോക്കാവേ. ടു ഓഫ് വാൻസിന് വന്നിരിക്കുന്നത് ചാരിയട്ടാണ്. കാരണം ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ലോണിന് വേണ്ടി കാത്തിരിക്കുകയാവാം. സാമ്പത്തികം കിട്ടിയിട്ട് ചിലപ്പോൾ വാഹനം വാങ്ങിക്കാനോ എന്തെങ്കിലും ആയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ക്ഷേത്രത്തിന്റെ പണികളോ അല്ല എങ്കിൽ വീടിന്റെ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലുള്ള ഒരു തുടക്കം കുറിക്കാൻ വേണ്ടി ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി മറ്റുള്ളവരുടെ സഹായം ചോദിച്ചുകൊണ്ടുള്ള ഒരു കാത്തിരിപ്പാവാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തികൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ദൈവാനുഗ്രഹമുള്ള അവരുടെ ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഡ്വൈസിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഗൈഡൻസിന് വേണ്ടി നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള കാത്തിരിപ്പാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ടു ഓഫ് വാൻസിന്റെ എനർജിയിൽ എങ്ങനെയാണ് കാണുന്നത്? എന്നാൽ ചിലപ്പോൾ നിങ്ങൾ വാഹനം വാങ്ങിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിന് റിസൾട്ട് നോക്കിയിരിക്കുകയാവാം. എന്തെങ്കിലും കാര്യത്തിന്റെ ഒരു റിസൾട്ട് നോക്കിയിരിക്കുക ആകാം. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടുന്ന് പിണങ്ങിയിരിക്കുന്ന വ്യക്തികളുമായിട്ടൊരു റീയൂണിയന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അതിൻ്റെതായ ഒരു കാത്തിരിപ്പാകാം. ഇവിടെ ആ റീയൂണിയൻ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ചില കാര്യങ്ങളെ ഒന്നിച്ചു കൂട്ടിക്കൊണ്ട് പോകുന്ന ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് ഈ ഒരു റീയൂണിയൻ സംഭവിക്കുന്നതായിരിക്കണം. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് ഇതിനു വേണ്ടിയിട്ടായിരിക്കണം എന്നാണ് ഇവിടെ കാണുന്നത്. നല്ലതുപോലെ will power നേടണം, കുറച്ചുകൂടി പവർഫുൾ ആയിട്ട് മുന്നോട്ട് പോകണം എന്നൊക്കെ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സ്പിരിച്വൽ വേയിലൂടെ മുന്നോട്ട് പോകണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈശ്വരീയമായ കാര്യങ്ങളിലേക്ക് കുറച്ചുകൂടി താല്പര്യം തോന്നിയിട്ട് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലാണ് ആഗ്രഹിക്കുന്നവരുടേതായ ആ ഒരു എനർജി ഇവിടെ ഉള്ളത്. എന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മൈൻഡ് ഒരുപാട് ഒരുപാട് ഇമോഷൻസിനെ നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഇമോഷണലി നിങ്ങൾ മറ്റ് ഏതൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് മറന്നു പോകുന്ന ഒരു സാധ്യത. ഇത് മാത്രം ഒരേ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾ ശ്രദ്ധ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ചുറ്റിനും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഏതെങ്കിലും വ്യക്തികൾക്കോ ഏതെങ്കിലും സാഹചര്യത്തിനോ വേണ്ടി ഇവിടെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. മനസ്സിലായി? ചിലപ്പോൾ ചില ജോലിക്ക് വേണ്ടിയിട്ടാവാം, അത് അല്ല എങ്കിൽ ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ടുമാകാം. എന്തായാലും അത് നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ചിലപ്പോൾ ആഗ്രഹിക്കുന്നതാവാം, തീവ്രമായിട്ട് മനസ്സിൽ ആഗ്രഹിക്കുന്നതാവാം. ഇവിടെ നിങ്ങൾ കിരീടമണിഞ്ഞിരിക്കും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്കത് സക്സസ് ആണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ? ചുറ്റിനും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ കൂടെ ഇവിടെ ഒരേ ഒരു കാര്യത്തിൽ മാത്രമാണ് ശ്രദ്ധ, മറ്റ് ചില ബുദ്ധിപരമായ മറ്റ് ചില കാര്യങ്ങളെ വിട്ടുപോകുന്നു. അപ്പോൾ നിങ്ങൾ ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജിയാണ്. എന്ത് കാര്യത്തിലാണോ നിങ്ങൾ ഇപ്പോൾ മാനിഫെസ്റ്റേഷൻ തുടങ്ങി വെച്ചിരിക്കുന്നത്, ഇതാണ് നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ലൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നല്ല എനർജി എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിൽ തീവ്രമായി ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ സാധ്യമാകുന്ന എനർജി തന്നെയുമല്ല ഇവിടെ നമുക്ക് ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. ക്വീൻ ഓഫ് കപ്സിന്റെ എനർജിയിൽ നമുക്കൊരു ക്ലാരിഫിക്കേഷൻ കാർഡ് എടുക്കാവേ. ഇവിടെ ഏസ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. എന്തോ ആഗ്രഹിക്കുന്നുണ്ട് പുതിയതായിട്ട് തുടങ്ങണമെന്ന്. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളുമായിട്ടുള്ള ലവ് പ്രപ്പോസൽ വന്നിട്ടുണ്ടാവണം. അത് നിങ്ങൾക്ക് വീണ്ടും തുടങ്ങണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവാം. അതിൻ്റെതായ ഒരു തുടക്കമാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇത് ഈ ഒരു വ്യക്തി ഇത് എന്തായാലും ഇതിവിടെ തുടങ്ങാൻ പോകുന്നു, ഒരു ബന്ധം പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്നു. അത് ഈ വ്യക്തികൾ വന്നു ചേരണം, അല്ല എങ്കിൽ ഇതേ ഒരു സാഹചര്യം എന്നിലേക്ക് വന്നു ചേരണം. ഇത് മറ്റേതെങ്കിലും ഒരു സാഹചര്യമാവാം, പുതിയതായിട്ട് തുടങ്ങേണ്ടതായ ഏതോ ഒരു സാഹചര്യത്തിന് വേണ്ടിയാണ് ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജിയാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നേരത്തെയും ഇവിടെ കിങ് ഓഫ് വാൺസിന്റെ എനർജി വന്നിട്ടുണ്ട്. കിങ് ഓഫ് വാൺസിന്റെ എനർജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ സമൂഹത്തിൽ നിങ്ങൾ ഉയർന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. കരിയറിലും അതുപോലെ തന്നെ സൊസൈറ്റിയിലും ഒക്കെ നിങ്ങൾ മുൻപന്തിയിൽ നിൽക്കാനുള്ള കഴിവുള്ള ആൾക്കാരാണ് നിങ്ങൾ. അത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെതായ സാധ്യത വരുന്നു. അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ എന്തെങ്കിലും നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയാണെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഇതിനു വേണ്ടി ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാകും, അതാണ് നിങ്ങളിലേക്ക് ഇത് വരാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇത്രയും കാർഡ്സ് ഒക്കെ എടുത്തെങ്കിലും നമുക്ക് ആദ്യമായിട്ടാണ് പെന്റക്കിളിന്റെ എനർജി ഇവിടെ വന്നിരിക്കുന്നത്. സാമ്പത്തികത്തിന്റെ എനർജി വന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഇത് നല്ല ഒരു എനർജിയാണ്. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ചിലപ്പോൾ ജോലി കിട്ടാനോ അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഏതെങ്കിലും ചെറിയ വരുമാനത്തിലേക്ക് നിങ്ങൾക്കിപ്പോൾ ഉടനെ പോകാൻ സാധിക്കുന്നു എന്നുമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചില ചെറിയ ചെറിയ ചില ജോലികൾ ചെയ്ത് മണി ഏൺ ചെയ്യാനുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയൊരു ജോലി ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ. അത് ചെറുതായാലും വലുതായാലും മനസ്സിലായി, അത് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടായിരിക്കണം ഇത് സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന തരത്തിലുള്ള ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു. 2 ആണ് നമ്പർ. കോംപ്രമൈസ് ചെയ്ത് നല്ലൊരു ലൈഫിലേക്ക് പോവുകയാണ്. ഇതുവരെയുള്ള ലൈഫെല്ലാം നിങ്ങൾക്ക് ബുദ്ധിമുട്ടേറിയ ലൈഫ്, അതുപോലെ പ്രശ്നങ്ങളുടെ നടുവിൽ കിടന്ന് നിങ്ങൾ വട്ടം തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു ജീവിതമായിരിക്കാം നിങ്ങൾ ഇതുവരെ നയിച്ചിട്ടുള്ളത്. ചിലപ്പോഴും പലരും അതിൽ ചിലപ്പോഴൊക്കെ അതിൽ സ്റ്റക്കായിരിക്കാം. അങ്ങനെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം ഇനി ഒരിക്കലും ഇതിൽ നിന്നും രക്ഷപ്പെടില്ല, എനിക്ക് മുന്നോട്ട് വരാൻ കഴിയില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ പുതിയൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത ഒരു അധ്യായത്തിലേക്ക് നിങ്ങൾക്കിവിടെ കാലെടുത്ത് കുത്താൻ സാധിക്കുന്നു. മനസ്സിലായി? അടുത്തൊരു അധ്യായം എന്ന് പറയുമ്പോഴെന്താണ്, ആദ്യം നിങ്ങൾ പഠിച്ച അധ്യായങ്ങളെല്ലാം വളരെ മോശമായിരുന്നു. അവിടെ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിച്ചു, അവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോഴാണ് എന്താണ് ജീവിതമെന്ന് മനസ്സിലായത്, അല്ലേ? അപ്പോൾ അതിലെങ്ങും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല, പക്ഷെ അതിനകത്ത് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് അടുത്ത ഒരു ചാപ്റ്റർ വരുമ്പോഴെന്താണ്, ആ പരാജയം ഉണ്ടാവില്ല. ആദ്യം പഠിച്ച പാഠങ്ങളിൽ ഒരുപാട് പരാജയമാണ് ഉണ്ടായിരുന്നത്. ഇനിയുള്ള പാഠങ്ങളിൽ നിങ്ങൾക്ക് സക്സസിലേക്ക് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇനിയുള്ള ജീവിതം എന്ന് പറയുന്നത് എന്താണ്, നിങ്ങളുടെ കർമ്മ ഒന്ന് റിലീസ് ആവാൻ തുടങ്ങിയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ആദ്യത്തെ കാര്യങ്ങളിലെല്ലാം നിങ്ങൾ പരാജയപ്പെട്ടത്. മനസ്സിലായോ? അവിടെയാണ് നിങ്ങൾ കർമ്മ അനുഭവിച്ചത്. കാരണം അടിക്കടി ദുരിതങ്ങൾ, ദുരന്തങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. അപ്പോഴൊക്കെ നിങ്ങൾ യൂണിവേഴ്സിനെ വിളിച്ചു, നിങ്ങൾ ഫൊർഗിവ്നെസ് പറഞ്ഞിട്ടുണ്ടാവണം, നിങ്ങൾ പല കാര്യങ്ങളും മാനിഫെസ്റ്റേഷൻ തുടങ്ങിയിട്ടുണ്ടാവണം. അതുവഴി തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാനും പഴയതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി സന്തോഷകരമായിട്ടോ അതുമല്ല എങ്കിൽ നല്ലൊരു സക്സസ്സിലേക്ക് വരാനോ ഉള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത് എന്നാണ് വരുന്നത്.
ക്ലാരിഫൈ ചെയ്യാം. നമ്മൾ ജഡ്ജ്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് നേട്ടമാണ് എന്ന് നമുക്ക് നോക്കാം. ജഡ്ജ്മെന്റിലേക്ക് വരുമ്പോൾ എന്താണ്? ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇപ്പോൾ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴെന്താണ്? ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു സെപ്പറേഷൻ ഫീൽഡിലായിരിക്കാം, സെപ്പറേഷൻ പീരീഡിലായിരിക്കാം, നോ കോണ്ടാക്ട് അവസ്ഥയിലായിരിക്കാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തികളുമായിട്ട്. കപ്പ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ല? അപ്പൊ ഇത് നിങ്ങൾ കരഞ്ഞു തളർന്ന് ഒത്തിരി ഒത്തിരി വിഷമിച്ച് കഴിഞ്ഞിട്ടുണ്ടാവണം. ഒന്നുകിൽ ആരെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടിട്ടുണ്ടാവാം, അതുമല്ലെങ്കിൽ ഡിവോഴ്സ് കേസുകൾ ഉണ്ടാവാം, അതുമല്ലെങ്കിൽ നോ കോണ്ടാക്ട് അവസ്ഥകൾ കേസുകൾ ഉണ്ടായിരിക്കാം നിങ്ങൾക്കെതിരെ. അപ്പൊ ഇതിൽ നിന്നെല്ലാം ഒരു വിടുതൽ വാങ്ങുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ ഒറ്റയ്ക്കായി പോയി എന്നുള്ള സങ്കടത്തിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ സ്നേഹിച്ച വ്യക്തികളിൽ നിന്നും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്നുമാണ് നിങ്ങൾക്ക് ജഡ്ജ്മെന്റ് വരാൻ പോകുന്നത് എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒറ്റയ്ക്കായി പോയി എന്നുള്ള വിഷമത്തിൽ നിങ്ങൾ കഴിയുന്നു, അവിടെയാണ് നിങ്ങൾക്ക് ജഡ്ജ്മെന്റ് വരാൻ പോകുന്നത്. മനസ്സിലായി? പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കാൻ പോകുന്ന അല്ലെങ്കിൽ പുതിയൊരു ലൈഫിലേക്ക് കടക്കാൻ പോകുന്നത് അങ്ങനെയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നയൻ ഓഫ് സോളിന്റെ എനർജിയാണ്. ഇവിടെ അതുപോലെ തന്നെ കർമ്മ ഫേസ് ചെയ്യുകയാണ്. അപ്പൊ ഈ അവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങൾ ഇവിടെ മുന്നോട്ട് വരാറായിട്ടുണ്ട്. കർമ്മ റിലീസ് ആവുന്നുണ്ട് നിങ്ങളുടേത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് വരികയാണ് വേണ്ടത്. നമുക്ക് നോക്കാം, എത്രയും പെട്ടെന്ന് നിങ്ങളിവിടെ പുറത്തേക്ക് വരുമോ എന്ന് നോക്കാം. രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. നയൻ ഓഫ് കോയിൻസിന്റെ എനർജി വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് വരാൻ സാധിക്കുന്നു. ഇവിടെ നമ്മൾ ജഡ്ജ്മെന്റിലേക്ക് വരുന്നുണ്ട്. അപ്പോ പലരും നയൻ ഓഫ് സോഡിന്റെ അവസ്ഥ ഒന്ന് സ്റ്റക്കാണ്, നയൻ ഓഫ് സോഡിന്റെ അവസ്ഥയിൽ ഇപ്പോൾ സ്റ്റക്കാണ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സിക്സ് ഓഫ് കപ്സിന്റെ അവസ്ഥ വന്നിട്ടുണ്ട്, നയൻ ഓഫ് കോയിൻസ് അതാണ് നിങ്ങളുടെ ജഡ്ജ്മെന്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ ബുദ്ധിമുട്ടിയിട്ടുള്ളവർക്ക് അങ്ങനെയും ഒരു അഭിവൃദ്ധി ഉണ്ടാകുന്നു, ഒരു പ്രോഗ്രസ് ഉണ്ടാകുന്നു നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ സ്നേഹത്തിന്റെ കാര്യത്തിലായാലും നമുക്കിവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ പലർക്കും ഈ ഒരു കാര്യം സാധ്യമാകുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മുൻപേ സ്നേഹിച്ചിരുന്നവരുടെ അപ്പോൾ നിഷ്കളങ്കമായ ആ ഒരു സ്നേഹത്തെ നിങ്ങൾക്ക് ഇപ്പോഴും കൂടെ കൂട്ടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായി? ഇവിടെയോ സാമ്പത്തികപരമായ പ്രോഗ്രസ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യത്തിലും നിങ്ങളിവിടെ പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നു, രാത്രിയിൽ ഉറക്കമില്ലായ്മ അനുഭവിക്കുന്നു, ദുസ്വപ്നങ്ങൾ കാണുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? സാമ്പത്തികപരമായ കാര്യങ്ങളിലുള്ള പരാജയം, അതുപോലെ സ്നേഹിച്ചവരിൽ നിന്നുള്ള ദുരന്തങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങൾ, അവരിൽ നിന്നുമുള്ള ചില കാര്യങ്ങൾ, ചില പരാജയങ്ങൾ ഒക്കെയുമാകാം. അല്ലെങ്കിൽ അവർ പ്രതീക്ഷിച്ച പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, ആ സ്നേഹം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. അതിനെക്കുറിച്ച് ഓർത്തിട്ടുള്ള വിഷമം ഇവിടെ ഒരുപാട് അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? നമുക്ക് ഓട്ടം വന്നിരിക്കുന്നത് ഫൂൾ കാർഡാണ്. പുതിയ തുടക്കം വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഇവിടെ ട്രസ്റ്റാണ്, നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നു, ട്രസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുന്നു. പല കാര്യങ്ങളും നിങ്ങൾ ഇപ്പോൾ തന്നെ മാറ്റി മാറ്റി വെക്കുന്നതിന് അപ്പോൾ അങ്ങനെ വെക്കാൻ പാടില്ല. നിങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നാളെ മുതൽ എനിക്ക് മെഡിറ്റേഷൻ തുടങ്ങണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് ചെയ്യുക. മറ്റന്നാളത്തേക്ക് മാറ്റി വെക്കാൻ പാടില്ല. മനസ്സിലായി? പലരും തീരുമാനമെടുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കാരണം ഒരുപാട് പേർ തീരുമാനമെടുത്ത് വെച്ചിട്ടുണ്ട്. ലേസിനെസ്, മടി വിചാരിച്ചിരിക്കാൻ പാടില്ല. കണ്ടില്ലേ, ഒരുപാട് പേർ എടുത്തിരിക്കുന്ന തീരുമാനം മടി വിചാരിച്ച് മാറ്റി മാറ്റി വെക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ അങ്ങനെ മാറ്റി വെക്കരുത് എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. മനസ്സിലായോ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യൂ. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് ഫൊർഗിവ്നെസ് പറഞ്ഞു കഴിഞ്ഞാൽ, മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് കാരണമാണ്. ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കും നിങ്ങൾക്ക്. മനസ്സിലായി? ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഹീലിംഗ്, നിങ്ങൾക്ക് ഹീലിംഗ് സംഭവിക്കുന്നു. മനസ്സിലായി? ഏതൊരു വിധത്തിൽ നിങ്ങൾക്ക് അസുഖമുള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ അസുഖത്തിൽ നിന്ന് നിങ്ങൾക്ക് നല്ല മാറ്റം വരും, നല്ലതുപോലെ വ്യത്യാസം വരും. ആരോഗ്യത്തിൽ നിങ്ങൾക്ക് നല്ല അഭിവൃദ്ധി പ്രാപിച്ചു വരുന്നതാണ്. മെഡിസിനൊക്കെ എടുത്തിട്ടുള്ളവർക്കാണെങ്കിൽ തന്നെയും തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഹീലാവാൻ സാധിക്കുന്നു, ഹീലിംഗ് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? ഈ ഹീലിംഗ് സംഭവിക്കണമെങ്കിൽ നിങ്ങൾ 7 ചക്രാസിന്റെ മെഡിറ്റേഷൻ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കണം. മനസ്സിലായോ? കുറഞ്ഞ പക്ഷം നിങ്ങളുടെ ഉള്ളിലുള്ള പകയും വിദ്വേഷവും മാറ്റിക്കളയുകയാണ് നല്ലത്. ഉള്ളിലുള്ള മാലിന്യങ്ങളെ നിങ്ങളൊന്ന് കളയുക, ഒന്ന് ഉപേക്ഷിക്കുക. എനിക്കിനി ഈ സ്വഭാവം വേണ്ട. ആരെങ്കിലും കുറിച്ച് ആവശ്യമില്ലാത്തത് പറയുന്ന സ്വഭാവമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ അത് നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്.
മനസ്സിലായോ? ആർക്കും ഒരു ദ്രോഹവും ചെയ്യാൻ പാടില്ല, ആരെക്കുറിച്ചും ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കാൻ പാടില്ല, മറ്റുള്ളവരുടെ ശാപം ഏൽക്കാൻ പാടില്ല. മനസ്സിലായി? നമ്മൾ എന്തെങ്കിലും ചെയ്താൽ മറ്റുള്ളവർ നമ്മളെ ശാപിക്കും, അതൊക്കെ നമുക്ക് ഏൽക്കും ചില സമയത്ത്. മനസ്സിലായി? അങ്ങനെ ആ നിങ്ങളുടെ മനസ്സിനുള്ളിലുള്ള നെഗറ്റിവിറ്റിയെ തീർത്തും നിങ്ങൾക്ക് ഹീൽ ചെയ്യാവുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിപൂർണമായി നിങ്ങൾ സുഖപ്പെട്ടു വരും. മറ്റു പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പലതിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം സിദ്ധിക്കുന്നതുമായിരിക്കും. നിങ്ങൾ നല്ലൊരു സക്സസ്സിലേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പോകാൻ കഴിയും. അതുപോലെ സന്തോഷത്തെ നിങ്ങൾക്ക് വരവേൽക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ചെറിയ റീഡിങ്. അപ്പോൾ റീഡിങ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ ആരെങ്കിലും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.